വെറും അയ്യായിരം രൂപയ്ക്ക് ഇതുപോലത്തെ ഒരു ഇലക്ട്രിക് സ്കൂട്ടി നിങ്ങൾക്ക് തന്നാലോ? ഇനി ഇതെങ്ങനെ അയ്യായിരം രൂപയ്ക്ക് കിട്ടുകയെന്ന് അറിയണ്ടേ? അതിനായിട്ട് വീഡിയോ ഫുള്ള് കണ്ടോളി. ഇതുണ്ടല്ലോ, ഒരു നറുക്കെടുപ്പ് പോലെയാണ് ഇവർ ചെയ്യുന്നത്. അയ്യായിരം രൂപ പന്ത്രണ്ട് മാസം വെച്ച് അടയ്ക്കുമ്പോൾ അറുപത്തെട്ടായിരം രൂപ വരുന്ന ഈ ഒരു സ്കൂട്ടി അറുപതിനായിരം രൂപയ്ക്ക് കിട്ടും. ഇനി കഴിഞ്ഞിട്ടില്ല കേട്ടോ, ഇനിയാണ് ട്വിസ്റ്റ്. ഫസ്റ്റത്തെ മന്തിൽ നറുക്ക് വീഴുന്ന ആൾക്കുണ്ടല്ലോ വെറും അയ്യായിരം രൂപ മാത്രം കൊടുത്താൽ മതി, ബാക്കിയൊന്നും കൊടുക്കണ്ട. ഇനി രണ്ടാമത്തെ മാസം നറുക്ക് വീഴുന്ന ആൾക്ക് വെറും പതിനായിരം രൂപ മാത്രം കൊടുത്താൽ മതി. അതായത് നിങ്ങളുടെ നറുക്ക് വീഴുന്ന വരെയുള്ള എമൗണ്ട് മാത്രം നിങ്ങൾ കൊടുത്താൽ മതി. ഇനി പന്ത്രണ്ട് മാസം ലോട്ട് വീഴാത്ത ആൾക്കാർക്ക് അറുപത്തെട്ടായിരം രൂപയുടെ സ്കൂട്ടി അറുപതിനായിരം രൂപയ്ക്ക് കിട്ടും ചെയ്യും.
ഈ ഒരു സ്കൂട്ടറിന് പുറമെ ഇതിൽ പങ്കെടുക്കുന്നവർക്ക് വേറെയും ഒരുപാട് സമ്മാനങ്ങൾ ഇവർ ഒരുക്കിയിട്ടുണ്ട്. ഓരോ രണ്ടു മാസം കൂടുമ്പോഴും തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്കാണ് ഇവർ ഈ സമ്മാനങ്ങളൊക്കെ കൊടുക്കുന്നത്. അപ്പൊ സമ്മാനങ്ങൾ എന്താണെന്ന് അറിയണ്ടേ? രണ്ടാമത്തെ മാസത്തിലുള്ള ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ ഒരു സ്മാർട്ട് ഫോണും, നാലാമത്തെ മാസത്തിൽ ഒരു വാഷിംഗ് മെഷീനും, ആറാമത്തെ മാസത്തിൽ ഒരു സ്മാർട്ട് ടിവിയും, എട്ടാമത്തെ മാസത്തിൽ ഒരു ഫ്രിഡ്ജും, പത്താമത്തെ മാസത്തിൽ ഒരു എയർ കണ്ടീഷണറും, പന്ത്രണ്ടാമത്തെ മാസം ലാസ്റ്റത്തെ തെരഞ്ഞെടുപ്പിൽ ബമ്പർ സമ്മാനമായിട്ടുള്ള റോയൽ എൻഫീൽഡിന്റെ ഒരു ബുള്ളറ്റുമാണ് ഇവർ തരുന്നത്. സ്കൂട്ടറിന് പുറമെയാണ് ഈ പറഞ്ഞ സമ്മാനങ്ങളെല്ലാം നിങ്ങളെ കാത്തിരിക്കുന്നത്. അപ്പൊ ഒട്ടും വെയിറ്റ് ചെയ്യേണ്ട, ഇപ്പൊ തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ.
കൂടാതെ ഉണ്ടല്ലോ, ഇവിടെ വേറെയും ഒരുപാട് ഓഫേഴ്സ് നടക്കുന്നുണ്ട്. ദാ ഈ വണ്ടികൾക്കൊക്കെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് വെറും നാൽപ്പത്തൊമ്പത് തൊള്ളായിരം ആണ്.
പാഷൻ സ്റ്റോറിന്റെ ലൊക്കേഷൻ വരുന്നത് മഞ്ചേരി കച്ചേരിപ്പടിയിലെ ചങ്ങണം റോഡിൽ പള്ളിയുടെ അടുത്തായിട്ടാണ്.